ദിലീപിന്റെ സിനിമകൾ പൊട്ടാൻ കാരണം ഹരിശ്രീ അശോകൻ. മുകളിലേക്ക് കയറാൻ ഉപയോഗിക്കുന്നതാണ് ചവിട്ടുപടികൾ. അതുപോലെയായിരുന്നു ദിലീപിന് ഹരിശ്രീ അശോകൻ. ശക്തമായ നല്ല കരിവീട്ടി പോലത്തെ ചവിട്ടുപടി തന്നെ. അതിൽ ചവിട്ടി ദിലീപ് കയറിയത് ചെറിയ ഉയരത്തിലേക്കൊന്നുമല്ല, ഏറ്റവും വലിയ ഉയരമാണ് കീഴടക്കിയത്. ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടി ജനപ്രിയ നായകനായപ്പോഴും തന്റെ കാലടിയിൽ ആ ചവിട്ടുപടിയുണ്ടായിരുന്നു. എല്ലാം കീഴടക്കിയെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ചവിട്ടുപടിയായ അശോകനെ ചവിട്ടിത്താഴ്ത്തിക്കളഞ്ഞു. ഇത്രയും പൊരുത്തമുള്ള ഒരു കോമ്പിനേഷൻ മലയാളത്തിൽ അടൂർ ഭാസിയും നസീറുമായിരുന്നു. ഹരിശ്രീ അശോകനും ദിലീപും ഒന്നിച്ച എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഡ്യൂപ്പറുകളായിരുന്നു. മത്സരിച്ചുള്ള അഭിനയം രണ്ടുപേരുടെയും ഗ്രാഫുയർത്തി. Deepastambha Mahashcharyam, Thilakkam, Three Men Army, Udayapuram Sultan, Punjabi House, Ee Puzhayum Kadannu, Walayar Paramasivam, Lion, Manathe Kottaram, Bodyguard, CID Moosa, Crazy Gopalan, Runway, Ee Parakkum Thalika, Chess, Kalyana Saugandhikam, Kuberan, Kochi Rajavu, Pandippada, 2020, Alencherry Thamprakkal, Colours, Sindhoorarekha, Pranayanilavu, Mouse and Cat, Malayalamasam Chingamonnu. എന്തിന് പേരെടുത്ത് ഇങ്ങനെ പറയണം? വല്ലാത്തൊരു ഭാഗ്യം തന്നെയായിരുന്നു ഇവരൊരുമിച്ചാൽ. ആ ഒരുമിക്കൽ ദിലീപ് ആകാശത്തോളം വളർന്നു. എന്തോ വളർച്ചയ്ക്കിടെ പതുക്കെ ഹരിശ്രീയെ തഴഞ്ഞ് ദിലീപ് പുത്തൻ കോമഡി താരങ്ങൾക്കൊപ്പം സ്വപ്നം നെയ്തു. എന്നാൽ ആർക്കും ഹരിശ്രീ അശോകന്റെ ഏഴയലത്ത് ദിലീപിനെയും കൊണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അതിന്റെ ക്ഷീണവും ഇന്ന് ദിലീപ് അനുഭവിക്കുന്നുണ്ട്. നല്ല കെമിസ്ട്രിയായിരുന്നു ഇരുവർക്കുമിടയിൽ. അതുകൊണ്ട് തന്നെ ഒരാൾ അല്പം ഡൗണായാലും മറ്റേയാൾക്ക് തിരിച്ചു കൊണ്ടുവന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് ദിലീപ് ചിത്രങ്ങൾ മൂക്കും കുത്തി വീഴുമ്പോൾ ആരാധകർ അറിയാതെ പറയുന്നു, ദിലീപിന്റെ സിനിമകളുടെ തകർച്ചയ്ക്ക് കാരണം ഹരിശ്രീ അശോകനാണെന്ന്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ദിലീപിന് 50% ക്ഷീണം തന്നെയാണ്. എന്നുവെച്ച് എല്ലാ സിനിമകളിലും പങ്കുകൊടുക്കണമെന്നല്ല. കഥ കേൾക്കുമ്പോൾ തന്റെ പഴയ ആ ഭാഗ്യം കൊണ്ടുവന്ന താരത്തെ ഒന്നോർക്കണം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.